Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീട്ടിലെത്തിയത് ആ, വേറൊരു സ്പെഷ്യൽ കാര്യം പറയാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ പലർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. നമുക്കിപ്പോൾ guppies വളർത്തുന്നവർക്ക് ആ, ഇത് മാക്സിമം ആർക്കും അറിയില്ലായിരിക്കും, ഇതൊരു വെറൈറ്റി കാര്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ guppies വളർത്തുമ്പോൾ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കുക. ചില സമയത്ത് നമ്മൾ വിചാരിക്കാത്ത ഒരാളായിരിക്കും ഗപ്പിയുടെ ആക്രമണകാരി. എന്ന് പറഞ്ഞാൽ ഗപ്പീസിനെ അവന്മാർ ചൂണ്ടായിട്ട് പിടിച്ചെടുത്തുകൊണ്ട് പോലെ പോയി കളയും. എന്ന് പറഞ്ഞാൽ ഗപ്പിയെ ചൂണ്ടായിട്ട് പിടിക്കണമെന്ന് അറിയാലോ. ഇപ്പോൾ എക്സാമ്പിൾ വേറെ ഒരാളെ മോഷ്ടിക്കാൻ വരികയാണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ വരികയാണെങ്കിൽ പോലും അയാൾ എന്ത് ചെയ്യണം, ഒരു വലയിട്ട് പിടിക്കുക അല്ലെങ്കിൽ കൈയിട്ട് പിടിക്കുക. ബട്ട് ഗപ്പിയെ ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരാളുണ്ട്, നിങ്ങൾക്കറിയാമോ? അവനെ കാണാൻ വേണ്ടിയാണ് നമ്മളും ചലിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗപ്പീസിനെ അവന്മാർ ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ട് പോയി പെട്ടെന്ന് ആ ഗപ്പീസിനെ എല്ലാം അങ്ങ് തീർത്ത് കളയും. സോ നമുക്കത് കെയർഫുൾ ആയിരിക്കുക, ബി അവെയർ. നമ്മളതിനെ കണ്ടു കളഞ്ഞാൽ വിടരുത്. കാണാൻ വേണ്ടി പോവാം. ഓക്കെ, കാണാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ പല വെറൈറ്റീസ് ഓഫ് guppies ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആ, പിന്നെ ഒത്തിരി Water plants ഉണ്ട്, അസോള, പിന്നെ പലതരത്തിലുള്ള guppies. ഇപ്പോൾ നമ്മൾ ഓഫറിനൊക്കെ ഹാഫ്, നമ്മുടെ ഫുൾ ഗോൾഡ് ഫുൾ ഗോൾഡും ഉണ്ട്, അതുപോലെ ഹാഫ് ഗോൾഡുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എക്സാമ്പിൾ ഫുൾ ബ്ലാക്ക് ഒക്കെ കിടപ്പുണ്ട്. ഫുൾ ബ്ലാക്ക് ഒക്കെ നമുക്കൊരു എൺപത് ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പേർ അമ്പതിനും പല guppies നമ്മളതിൽ സെയിലിനുണ്ട്. അപ്പോൾ നമുക്ക് ആ, ഇവിടെയാണ് ആ ഒരു സീക്രട്ട് ഉള്ളത്. സോ സീക്രട്ട് കാണാൻ വേണ്ടി നമ്മൾ ചലിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടുക. ഇത് പലർക്കും അറിയില്ലായിരിക്കും. ഇത് ഞാൻ തന്നെ ആ, ഒരു കുഞ്ഞുനാളിലെ ഞാനിത് കണ്ട് മനസ്സിലാക്കിയെടുത്തു. അന്നത്തോടെ ഞാനിത് മനസ്സിലാക്കിയാണ് ഇവന്മാർ ഭയങ്കര ശല്യക്കാരാണെന്ന്. ബട്ട് ആദ്യമൊക്കെ ഞാനും ആ, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ വീട്ടിലൊക്കെ വിളിച്ച് കാണിച്ചു അപ്പോൾ അവർ പറഞ്ഞു, എടാ നീ ചുമ്മാ അറിയല്ലേ. പിന്നെ ഞാൻ അവർക്ക് തെളിവ് കാണിച്ചു കൊടുത്തു. നിങ്ങൾക്ക് തെളിവ് കാണിച്ചു തരാൻ വേണ്ടി ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അത് കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, നിങ്ങളത് ശ്രദ്ധിച്ചോളണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത എമൗണ്ട് നമുക്ക് ആ ഫിഷ് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഈ വലയൊന്ന് എടുത്ത് മാറ്റാം. ഈ വലയ്ക്കകത്താണ് അവനുള്ളത്. യെസ്, ഓക്കെ, വല മാറ്റി. ഇതാണ് ആ, ഒരു ഞാൻ പറഞ്ഞൊരു പുതിയൊരു വെറൈറ്റി ഞാൻ ബ്രീഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം ആ ഒരു നമുക്ക് ആ ഒരു ആ, എന്തോ ഗ്രീൻ ആൽഗ വാട്ടറിൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ, ഇവിടെ കുറച്ച് കുറച്ച് ആൾ ഊന്ന് പോകുന്ന ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതാണ് ആ, നമ്മുടെ മീർ. ഈ മീർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മീനുകളെ ആ, വലിയ മീനുകളെ ഇവന്മാരകത്താക്കും. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾ ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഒരു ഇങ്ങനെ വന്ന് പയ്യെ നിൽക്കും. നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നത് പയ്യൻ സൂത്രക്കാരൻ പറഞ്ഞാൽ അങ്ങനെ സൂത്രക്കാരന്മാണ്. പയ്യെ ഇങ്ങനെ വന്ന് നിന്നതിന് ശേഷം സൈഡിലേക്ക് വെള്ളം കുടിക്കുന്ന പോലെ പോയി നിൽക്കും. അല്ല വെറുതെ ഇങ്ങനെ അവരെ കൈ കൈക്ക് വെച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇവരുടെ ഈ കൈയുടെ ഈ ഒരു ഇവരുടെ ഈ വിരലിൻ്റെയൊക്കെ ഒരു ഭാഗമുണ്ട്. വിരൽ മീൻസ് അവരുടെ ആ സൈഡിലെ ഭാഗം. ആ ഒരു ഭാഗം നമ്മൾ നോർമലി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഒരു കുഞ്ഞു ഇരയോ അല്ലെങ്കിൽ ഒരു തീറ്റയോ എന്തോ കിടക്കുന്ന പോലെ കിടക്കും. അപ്പോൾ ഈ കുഞ്ഞു മീനുകളോ അല്ലെങ്കിൽ അല്പ സൈസുള്ള മീനുകളോ വരുന്ന സമയത്ത് ഇവന്മാർ രണ്ട് മൂന്ന് പയ്യന്മാർ ഒരുമിച്ച് നിന്നിട്ട് ഒരു പിടി വലിച്ച് കരയെ കയറ്റി എടുത്തുകൊണ്ട് പോകും. അത് പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ടൈം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അവന്മാരിവിടെ വന്ന് നിറഞ്ഞു നിൽക്കുന്ന അതിന് വേണ്ടിയാണ്. ആ, നിനക്കൊക്കെ തരാം, പക്ഷേ അവന്മാർ ഇനി എങ്ങനെ ഓട്ടിക്കും എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. എങ്ങനെയും ഇവനെ ഓട്ടിച്ച് റെഡിയാക്കണം. കാരണം ഈ മാവ് ഇവിടെ നിൽപ്പുണ്ട്, ഈ മാവിൽ അത്യാവശ്യം നിറച്ചുണ്ട് മീറ്. സോ എനിക്ക് അവന്മാരിനെ ഇങ്ങോട്ട് ഇറങ്ങാത്ത രീതിയിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ആ വലിയ ഗപ്പികളവരെ കൊണ്ടുപോകും കേട്ടോ. നമ്മൾ ഒരാൾ വന്ന് മോഷ്ടിക്കുന്ന അതേ എമൗണ്ടിൽ ഇവന്മാർ വന്ന് നമ്മളെ ഗപ്പികൾ അത്ര അടിച്ചുകൊണ്ട് പോയി കളയും. So be also aware of it.
സോ അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചോളാം. guppy വളർത്തുമ്പോൾ ഇങ്ങനെയും കുറച്ച് ശത്രുക്കൾ നമുക്ക് വരും. എന്ത് കാര്യത്തിലും ശത്രുക്കളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു വലിയ ശത്രുവാണിത്. അറിയില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെയും ഫ്രണ്ട്സൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് നീ ഈ കാര്യം ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഷെയർ ചെയ്യാം. എനിക്ക് ലാസ്റ്റ് ടൈം ഉണ്ടായത് നമുക്ക് കുറേ മിക്സർ ചെയ്തായിരുന്നു. ആ മിക്സറിൽ കുറേ ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ കുറേ കിടന്നു, അതിനൊന്നും പിന്നെ കാണാനില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോയി. സോ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബി അവെയർ. ഇതുപോലത്തെ പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതിനെങ്ങനെയെങ്കിലും മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കിപ്പോൾ ഇത് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ കൊക്ക് കൊണ്ടുപോകുന്നതിനേക്കാൾ ഇവന്മാർ ചില സമയത്ത് കൊണ്ടുപോകാറുണ്ട്. കാരണം ഇവന്മാർ കൊക്കിനെ പോലെ ഒന്നല്ല, ഇവന്മാർക്ക് പേടിക്കണ്ടല്ലോ. നമ്മൾ കൊക്കൊക്കെ ആണെങ്കിൽ കൊക്ക് ചുറ്റും നോക്കണം, അയ്യോ എന്നെ ആരെങ്കിലും വന്ന് ആക്രമിക്കുമോ, അങ്ങനെ പേടി. ഇവന്മാർക്കാണെങ്കിൽ ഒരുത്തിനെ പേടിയുമില്ല, ചുമ്മാ നിന്ന് കടിച്ചെടുത്തോണ്ടെങ്കിൽ ഒരു പോക്ക് പോകും. സോ അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ഗപ്പികളവന്മാരെ പിടിച്ച് തീക്കൂല കള്ളന്മാരെ. തരാം, എന്തെങ്കിലും പണി കൊടുത്ത അവന്മാരെ ചപ്പി വയ്ക്കണം. സോ അപ്പോൾ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചോളുക. ഗപ്പീസ് നമുക്ക് നഷ്ടപ്പെടുത്താൻ പാടില്ല. അവ നമ്മുടെ അപ്പോൾ ഈ കാണിച്ച ഗപ്പീസ് നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് സെയിലിന് അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ച ടാങ്കിലുള്ളതുണ്ട്, പിന്നെ അത് പോയിട്ട് ഇവിടെയൊക്കെ നിറച്ചിരിപ്പുണ്ട്. ദാ ഇതെല്ലാം എൻ്റെ guppy ടാങ്ക്സ് ആണ്. ഇതാ ഇവിടെ ഇരിക്കുന്നത് ഇത് ഇത്രയും, പിന്നെ അവിടെ ഇരിക്കുന്ന അത്രയും, പിന്നെ ദാ ഈ ടാങ്കുകൾ, പിന്നെ അവിടെ നിരനിരയായിട്ടിരിക്കുന്നു, പിന്നെ അവിടെ ഇരിക്കുന്ന ഈ ടാങ്കുകളെല്ലാം നമ്മളെ ഗപ്പീസാണ്. ഇത് കൂടാതെ എനിക്ക് ഒരു ഒരു പത്തോ ഇരുപതോ ടാങ്ക് വേറൊരു പ്ലേസിലും കൂടെ ഉണ്ട്. സോ അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഒരു ഫാം കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ തുടർന്നുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഓരോരുത്തരും നമ്മളെ കയ്യിൽ നിന്ന് ഗപ്പീസും കൂടെ മേടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റ് ഞാനൊരു ഓഫർ വീഡിയോ ചെയ്തിരുന്നതിൽ നിന്ന് നമുക്കൊരു ഇരുപത് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. Thank you so much. ആ ഒരു മുന്നൂറ് നാനൂറ് പേര് കണ്ടു, അതിൽ നിന്ന് ഇരുപത് ഓർഡർ കിട്ടി, അത് വലിയ കാര്യമാണ്. ഓക്കെ, ഓരോ ഓർഡറിലും കിട്ടാതിരുന്നില്ലല്ലോ, നന്ദിയുണ്ട്. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun. അപ്പോൾ ഈ ഒരു കാര്യം ഓർത്തോളാം, ഇവന്മാർ അടിച്ചുകൊണ്ട് വെക്കേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമല്ല. This is Arun going to signing out. Bye bye.